കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി quality super market, opposite nymphs hospital, Wandoor and Pookkottumpadam.
തിരുവാലി പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പുതിയ കെട്ടിടം പ്രവർത്തനം ആരംഭിച്ചു. വയനാട് എംപി പ്രിയങ്ക ഗാന്ധി ഉദ്ഘാടനം നിർവഹിച്ചു.
9 വർഷത്തോളമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന തിരുവാലി പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന് ജബി മേത്തർ എംപി അനുവദിച്ച 27.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. എ പി അനിൽകുമാർ എംഎൽഎയുടെ ഫണ്ടിൽ നിർമ്മിച്ച റോഡും മൂന്നാമത്തെ ഹോം കെയർ യൂണിറ്റും പ്രിയങ്ക ഗാന്ധി ഉദ്ഘാടനം ചെയ്തു. എ പി അനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, വൈസ് പ്രസിഡന്റ് സജ്ന മനിയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ T Suma, P Geetha, K Krishnadas, K Shani, pain palliative care association president K Muhammad Najeeb, general secretary K P Vijayakumar, treasurer C P Rasheed, secretary K Usman, T Shashibhushan, K Ravikumar തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.